സംസ്ഥാനത്തെ സ്കൂളുകളിൽ സുരക്ഷാ ഓഡിറ്റ് നടത്താൻ സർക്കാർ. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് സുരക്ഷാ ഓഡിറ്റ്. സംസ്ഥാനത്തെ പതിനാലായിരത്തോളം സ്കൂളുകളിൽ ഓഡിറ്റ് നടക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു.
തേവലക്കരയിൽ പതിമൂന്നുകാരൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തെ തുടർന്നാണ് സംസ്ഥാനത്തെ സ്കൂളുകളിൽ അടിയന്തര സുരക്ഷാ ഓഡിറ്റ് നടത്താൻ സർക്കാർ തീരുമാനിച്ചത്. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെയായിരിക്കും സുരക്ഷാ ഓഡിറ്റ് നടത്തുക. ഉദ്യോഗസ്ഥർ സ്കൂളിൽ നേരിട്ടെത്തി പരിശോധന നടത്തുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സംസ്ഥാനത്തെ പതിനാലായിരം സ്കൂളുകളിലാണ് ഓഡിറ്റ് നടത്തുക. ഒരു ജില്ലയിൽ ഏഴ് ഗ്രൂപ്പുകളായി പരിശോധന നടത്തും. സർക്കാർ എയ്ഡഡ് സ്കൂളുകളായിരിക്കും ആദ്യം പരിശോധന. അടുത്ത ഘട്ടത്തിൽ അൺഎയ്ഡഡ് സ്കൂളുകളിലും പരിശോധന നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. ഇത് സംബന്ധിച്ച് മന്ത്രിയുടെ അധ്യക്ഷതയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ യോഗവും ചേർന്നു. വിദ്യാഭ്യാസ ഉപഡയറക്ടർമാർ, ആർ ടി ഡിമാർ, എ ഡിമാർ, ഡയറ്റ് പ്രിൻസിപ്പൽമാർ, ജില്ലാ ഉപവിദ്യാഭ്യാസ ഓഫീസർമാർ, ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർമാർ, ജില്ലാ പ്രൊജക്ട് ഓഫീസർമാർ, ജില്ലാ കൈറ്റ് കോർഡിനേറ്റർമാർ, ജില്ലാ വിദ്യാകിരണ കോർഡിനേറ്റർമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾക്ക് മുന്നോടിയായി കഴിഞ്ഞ മെയ് പതിമൂന്നിന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പുറത്തിറക്കിയ സർക്കുലറിന്മേൽ നടന്ന പ്രവർത്തനങ്ങൾ യോഗം വിശകലനം ചെയ്തു. കൊല്ലം തേവലക്കരയിലെ സ്കൂളിൽ ഷോക്കേറ്റ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മരിക്കുകയും പിന്നാലെ സംസ്ഥാനത്ത് പലയിടങ്ങളിലും സ്കൂൾ കെട്ടിടങ്ങൾ തകർന്നു വീഴുകയും ചെയ്ത സാഹചര്യത്തിലാണ് സ്കൂളുകളിൽ അടിയന്തര ഓഡിറ്റ് നടത്താൻ തീരുമാനമെടുത്തത്. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.